Hi, welcome back to Tasty Treasures. ഇന്ന് ഞാനിവിടെ ഇടിച്ചക്ക വെച്ചിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ മുന്നേ ഞാൻ ഇടിച്ചക്ക വെച്ചിട്ടുള്ള റെസിപ്പീസ്, അതായത് പിക്കിള്, അതേപോലെ തന്നെ മസാലക്കറി, തോരനൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇപ്പോൾ ഇത് ഇടിച്ചക്ക അത് അതേപോലെ ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം, വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. അതിനെ വേവിച്ചെടുക്കുന്ന പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനായിട്ട് ഒരു നുള്ളു വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാനായിട്ട്. പിന്നെ ഒരുപാട് ഉടഞ്ഞു പോകുന്ന പോലെയൊന്നും വേവിച്ചെടുക്കണ്ട. അപ്പോൾ ഇത് വേവിച്ച് വെള്ളമൊന്നും ഇല്ലാതെ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് വെക്കാം. ആ സമയം കൊണ്ട് ഞാനിവിടെ ഒരു അര കപ്പ് നാളികേരം, അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ജീരകം, വളരെ കുറച്ച് വേണ്ടു. പിന്നെ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, പിന്നെ കാന്താരി മുളക്. കാന്താരി മുളക് ഇല്ലാന്നുണ്ടെങ്കിൽ പച്ചമുളക് എടുത്താലും മതി കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് ഇതേപോലെ ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് ക്രഷ് ചെയ്യണ്ട, ചെറുതായിട്ടൊന്ന് ഈ ഒരു പാകത്തിൽ ക്രഷ് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. അതേ ഇത് തന്നെ ഞാൻ ഈ ഇടിച്ചക്ക കഷ്ണങ്ങളാക്കി വേവിച്ച് വെച്ചതും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറിലൊക്കെ ഇടുമ്പോൾ എന്താ വെച്ചാൽ ഒരുപാട് അരഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു പാകത്തിൽ കിട്ടാൻ ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി അര ടീസ്പൂൺ കടുക്, അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പും ഒരു രണ്ട് മൂന്ന് വറ്റൽമുളകും ചേർത്ത് ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇടിച്ചക്ക ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ആ നാളികേരം കൂടി ചേർത്ത് ഒരു നുള്ളു ഉപ്പ്, ആ നാളികേരത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് ആവി കയറ്റിയെടുക്കണം. അപ്പോഴാണ് ആ നാളികേരമൊക്കെ ഈ ഇടിച്ചക്കയിലേക്ക് ഒന്ന് പിടിച്ച് കിട്ടുള്ളൂ. ഇപ്പോൾ ഇതാ നാലഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്നതിന് ശേഷം ഒരു നുള്ളു വെളിച്ചെണ്ണ കൂടി ഇതിൻ്റെ മുകളിലൊന്ന് ഒറ്റിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇതാ ഇവിടെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള idichakk thoran തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.